മലപ്പുറം ജില്ലയിലെ ഹൃദയഭാഗത്ത് മഞ്ചേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയായി കാളികാവ് വഴിയുടെ ഇരുവശങ്ങളിലും വിരിഞ്ഞു കിടക്കുന്ന ഒരു ഏറനാടൻ ഗ്രാമമാണ് തിരുവാലി. മലനിരകൾ കാവൽ നിൽക്കുന്ന വയലുകളും തോപ്പുകളും കൈത്തോടുകളും ചേർന്ന് പ്രകൃതി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ചരിത്രത്തിന്റെ നിറങ്ങൾ മൗനത്തിൽ ഒതുങ്ങി കഥകളാകാതെ ഹൃദയങ്ങളിൽ മാത്രം മായാതെ നിൽക്കുന്നൊരു ഭൂമിയാണിത്. പഴയ അമ്പലങ്ങളും കാവുകളും പള്ളികളും കാലത്തിനിടയിൽ മറഞ്ഞുപോയ തലമുറയുടെ സംസ്കാര സ്മാരകങ്ങളായി ഇന്നും ജീവിക്കുന്നു. സാമൂതിരിയുടെയും നിലമ്പൂർ കൊട്ടാരത്തിന്റെയും കീഴിൽ ഒരു കാലത്ത് വെട്ടിപ്പണിഞ്ഞും പട്ടിണി പങ്കുവെച്ചും ജീവിച്ചിരുന്നതിന്റെ ഓർമ്മകൾ ഇന്നും തിരുവാലിയുടെ മണ്ണിൽ മുഴങ്ങുന്നു. ഗ്രാമത്തിന്റെ പേരിനൊപ്പം യാത്ര ചെയ്യുന്ന ഒരു കഥ നിങ്ങളുമായി പങ്കുവെക്കാം. വാനര രാജാവായ ബാലി ഇവിടുത്തെ ക്ഷേത്രത്തിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. അങ്ങനെ ബാലിയോടുള്ള ആദരസൂചകമായി തിരുബാലി എന്ന് വിളിക്കപ്പെട്ടു. കാലത്തിന്റെ ഒഴുക്കിലത് തിരുവാലിയായി മാറി. സംബോധ് ഫൗണ്ടേഷൻ കേരളം ഇവിടെ ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അതോടെ പാരമ്പര്യവും ആത്മീയതയും ചേർന്ന് തിരുവാലി പുതുവഴികളിലേക്ക് മുന്നേറുന്നു. നിങ്ങൾക്കും സംബോധിനൊപ്പം ഈ ഉദ്യമത്തിൽ കൈകോർക്കാം. അപ്പൊ ശരി, പിന്നെ പാക്കലാം.